അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ Noor T V YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബറാഅത്ത് രാവിൻ്റെ ദിവസമാണ്. നാളെ ബറാഅത്ത് നോമ്പിൻ്റെയും ദിവസമാണ്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ. ഇന്നത്തെ ഈ ദിവസം ബറാഅത്ത് രാവിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ എല്ലാ ഉസ്താദുമാരും പറയുന്നതാണ്. അതുകൊണ്ട് തൽക്കാലം കുറഞ്ഞ ചില വിഷയങ്ങൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കും. ഇൻഷാ അല്ലാഹ് നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. സാധാരണ നമ്മൾ പറയാറുള്ള വിഷയം നൂറെ ഹബീബിനെ കുറിച്ച് തന്നെയാണ്. നൂറെ ഹബീബ് മജ്ലിസിൽ കൺകുളിർമയുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് ശരിക്കും വന്നിട്ടുള്ളത്. അത് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത് അത്രയും പ്രത്യേകത ഉള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ ആ കാഴ്ചക്ക് പ്രത്യേക ഒരു അനുഭൂതി ലഭിക്കും. ചിലപ്പോൾ നിങ്ങൾ കണ്ട കാഴ്ച തന്നെ ആയിരിക്കും, എന്നാലും അതൊന്നുകൂടി കാണുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. നൂറെ ഹബീബിൻ്റെ കീഴിൽ നടക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ പാവപ്പെട്ട അനാഥരായിട്ടുള്ള അല്ലെങ്കിൽ വീട് വെക്കാൻ യാതൊരു മാർഗവുമില്ലാത്ത നിത്യരോഗികളായിട്ടുള്ള മാതാപിതാക്കളുള്ള വീട്ടുകാർക്ക്, അല്ലെങ്കിൽ രക്ഷിതാക്കളില്ലാത്ത മക്കൾക്ക്, അല്ലെങ്കിൽ ഉപ്പയില്ലാത്ത എത്തിൻകുട്ടികൾക്ക്, ഇങ്ങനെയുള്ളവർക്കൊക്കെ പല വിധത്തിലുള്ള സഹായ സൗകര്യങ്ങൾ നൂറെ ഹബീബ് തങ്ങളും അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന മജ്ലിസും നൽകുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ വീട് വെച്ച് കൊടുക്കുന്ന കുറേ സ്ഥലങ്ങൾ, വീട് വെച്ച് കൊടുത്തത് ഇനി വീട് വെക്കാൻ പോകുന്നതും കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു വീടിൻ്റെ വീട് കൂടൽ ചടങ്ങിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്.
قل هو الله أحد الله الصمد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ذلك الحمد لله رب العالمين علينا بالإيمان وهدانا إلى دين الإسلام حتى يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم اغفر وبلغ مثل ثواب ما قرينا وما صلينا وهذه واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آت بالوسيلة والفضيلة والدرجة الرفيعة وبعثه مقام المحمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. അർഹമുർറഹീമായ റബ്ബേ, ഈ വീടിന് ആരൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് അവരെ നീ സഹായിക്കണേ അല്ലാ. അവർക്ക് നീ സ്വർഗത്തിൽ വീട് പണിത് കൊടുക്കണേ അല്ലാ. ഈ പൊന്നു മക്കളെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ട് അവരെ നീ സഹായിക്കണേ അല്ലാ. ഈ മക്കളെ നീ സ്വർഗീയായ മക്കളാക്കണേ അല്ലാ. ഇവരെ വാപ്പാന്റെ ഖബർ വിശാലമായി കൊടുക്കണേ അല്ലാ. അല്ലാഹു വാപ്പാന്റെ ഖബർ വിശാലമായി കൊടുക്കണേ അല്ലാ. അല്ലാഹുടെ ഉമ്മാക്ക് നീ ഖൈറായ റാഹത്തുള്ള സന്തോഷം നൽകണം അല്ലാ. നാളെ സ്വർഗത്തിൽ ഇവരുടെ കൂടെ കിടക്കാനുള്ള ഭാഗ്യം വാപ്പാക്ക് നൽകണേ അല്ലാ. ഇവിടെ നാട്ടുകാർക്ക് നീ ഖൈർ നൽകണേ അല്ലാ. ഇതിനാരൊക്കെ ആരൊക്കെ പ്രയാസപ്പെടുന്നു എല്ലാവരും പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. ആരൊക്കെ സഹായിക്കുന്നവർക്ക് നീ അവരെ നീ സഹായിക്കണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക. ഇൻഷാ അല്ലാ. അള്ളാഹു കുഴപ്പമില്ലട്ടാ. ഏഹ് നിങ്ങൾക്ക് പിന്നെ ഉടുപ്പുകാരെ വാങ്ങിത്തരല്. ഏഹ് ഇൻഷാ അല്ലാ പെരുന്നാളൊക്കെ ആകുമ്പോ കമ്മിറ്റിക്കാരനെ ബന്ധപ്പെട്ടോളിട്ടാ. മക്കളെ കൊണ്ടൊക്കെ പറ്റാ തോനൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാലോ കേട്ടോ. മക്കളെ നിങ്ങളെ ഇനി കുട്ടികൾ എത്തിയുമാവില്ല, നിങ്ങൾ എത്തിയുമാവില്ലോ. ഇനി ഇനി ഞങ്ങളൊക്കെ വേണം കേട്ടോ. നിങ്ങളെ വീട്ടില് ഓരോ അരി സാധനങ്ങൾ അന്വേഷിക്കണം. ഏഹ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. പെരുന്നാട്ടിലെ ഡ്രസ്സൊക്കെ ഞാൻ കൊടുക്കും അല്ലേ? ഏഹ് ഞങ്ങൾ പിന്നെ ദർസ് പഠിച്ചാൽ പോവോ? ഹാഫിളാവോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ. ഓലെ ഉമ്മാടെ ഓലെ പിന്നെ പലക്കാടൊക്കെ പറയും അള്ളാഹിന്റെ വിധിയാണ് കേട്ടോ. ഒന്ന് എന്തുടുപ്പ് നല്ല വലിയ രണ്ട് ഉടുപ്പ് ഇഷ്ടമുണ്ടോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ. അള്ളാഹു റാഹത്താക്കട്ടെ.
പിന്നെ നമ്മുടെ ചാനലിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൂടെ ഇടയ്ക്ക് ഇസ്ലാമിക് ക്വിസ് വരാറുണ്ട്. അത് ചില ദിവസം സമയക്കുറവ് മൂലം എനിക്കത് ചില ദിവസം അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല. ഇന്നലെയും രണ്ട് അതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പൊക്കെ ഞാൻ ചോദ്യം ചോദ്യം ആ സമയമായപ്പോൾ ഞാനത് തിരക്കായതുകൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ അപ്പോൾ ഇന്ന് അതുണ്ടാവും. ഇനി മുതൽ എന്നും ഞാൻ അത് കൊടുക്കാൻ ശ്രമിക്കാം ഇൻഷാ അള്ളാ. അതിലെ ആളുകൾ എന്നും നൂറിലധികം ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അൽഹംദുലില്ലാ ഇൻഷാ അള്ളാ. പിന്നെ ഇന്നത്തെ ദിവസം ഇപ്പം ഞാനതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ബറാഅത്ത് രാവിൻ്റെ ദിവസമാണ്. അഥവാ ബറാഅത്ത് രാത്രിയിൽ മാത്രമല്ല ഇന്നത്തെ പ്രത്യേകത, പകലിലും പ്രത്യേകത ഉണ്ട്. നമ്മൾ എപ്പോഴും ഇന്ന് ഇന്ന് മുതലെങ്കിലും നമ്മൾ നമ്മളെ മനസ്സും കാര്യങ്ങളൊക്കെ നന്നാക്കിയിട്ട് ഇനിയുള്ള ജീവിതത്തിൽ നല്ല രൂപത്തിൽ പോകുമെന്നുള്ളൊരു നിയത്ത് വെച്ചിട്ട് മുന്നോട്ട് പോവുക. ആരെയും ആക്ഷേപിക്കാതെ, കുറ്റം പറയാതെ, നമ്മളെ കുറവുകൾ നമ്മൾ കണ്ടെത്തി പരിഹരിച്ച് നമ്മൾ ആഖിറ വിജയത്തിനുള്ള കാര്യങ്ങളും ദുനിയാവിൽ വിജയിക്കാനുള്ള കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. കൂട്ടത്തിൽ ഇന്ന് എല്ലാവരോടും പ്രത്യേകം എനിക്കും എൻ്റെ കുടുംബത്തിനും ഞാനുമായി ബന്ധപ്പെട്ടവർക്കും നമ്മുടെ നൂറെ ഹബീബിനെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ള ആളുകളെ സ്നേഹിക്കുന്നവർക്കും ഉസ്താദുമാരെ സ്നേഹിക്കുന്നവർ, തങ്ങന്മാരെ സ്നേഹിക്കുന്നവർ, അങ്ങനെ ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദ്വാകൾ ഉൾപ്പെടുത്തണം എന്ന് ഞാൻ ഊന്നി പറയുകയാണ്. കാരണം ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത വേറൊരു ദിവസം നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. കുറേ ദിവസങ്ങൾ പ്രത്യേകത ഉള്ളത് നമുക്ക് ഇസ്ലാമിലുണ്ട്, പക്ഷേ ഓരോ ദിവസത്തെ പ്രത്യേകതയും വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് കിട്ടുന്ന കൂലി ചിലപ്പോൾ നാളെ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിൽ പ്രത്യേകിച്ച് കുടുംബ എന്നെയും കുടുംബത്തെയും മറ്റുള്ള എല്ലാവരെയും നമ്മളായിട്ട് ബന്ധപ്പെടുക്കുന്ന എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം, ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ മൂന്ന് യാസീൻ ഓതുന്ന രാത്രിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആ മൂന്ന് യാസീൻ ഓതുന്ന ആ ഇതിൻ്റെ പ്രതിഫലങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാത്രി നോക്കിയിട്ട് പരിഗണിച്ചിട്ടാണ് റബ്ബ് അള്ളാഹു തആല നമ്മുടെ ഈ ഒരു വർഷത്തെ, ഇനി വരുന്ന ഇന്ന് മുതൽ തുടങ്ങുന്ന ഒരു വർഷത്തെ കാര്യങ്ങൾ പ കാര്യങ്ങൾ നീക്കുപോക്കുകൾ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അഥവാ ഇന്നത്തെ ദുആയിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊരു വർഷത്തെ കാര്യങ്ങൾ റാഹത്തായിരിക്കും. മരണം വരെ ആ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകൂല എന്നുള്ളത് വരെ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹദീസിൻ്റെ ചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ നോർമലായിട്ട് ഇന്നത്തെ ദിവസത്തിൽ കാര്യങ്ങളൊക്കെ ഭംഗിയായാൽ പിന്നെ അഥവാ നമ്മൾ ആ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്നും പല കാര്യങ്ങളും നമുക്കുണ്ടാവും. പക്ഷേ ഇന്നത്തെ ദിവസം ഈ ഒരു മൂന്ന് യാസീനും അതിനുശേഷമുള്ള ദിക്റുകൾക്കും മാറ്റി വെക്കാൻ കഴിഞ്ഞാൽ ഈ ഒരു വർഷം മൊത്തം നമുക്ക് റാഹത്തിൽ കഴിയാം. കാരണം നമ്മുടെ ആഖിറ വിജയം റെഡിയാവാനുള്ള ദ്വാ ഉണ്ട്, അതുപോലെ ഭക്ഷണത്തിന് വിശാലത ഉണ്ടാവാൻ ആഫിയത്തുള്ള ദീർഘായുസിനൊക്കെ അതിൽ ദ്വാ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഫിയത്തുള്ള ദീർഘായുസിൻ്റെ കാര്യത്തിൽ നമ്മൾ ദ്വാരക്കുമ്പോൾ അത് സ്വീകരിച്ചാൽ എന്തായാലും എന്താണ് നമുക്ക് ദീർഘായുസ് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ മരണത്തിൻ്റെ വിഷയം വരെ ഈ ഒരു അർദ്ധവർഷത്തിനുള്ളിൽ ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ദ്വാകളിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുക. തമ്മിൽ പരസ്പരം ശത്രുതയുള്ള ആൾക്കാരും തെറ്റി നിൽക്കുന്നവർ പിണങ്ങി നിൽക്കുന്നവരൊക്കെ നന്നാവുക. അത് കുടുംബത്തിലൊക്കെ പോയിട്ട് കുടുംബബന്ധം പുലർത്തുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാഹ് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.